കോൺഗ്രസ് കൂടി ആർക്കെങ്കിലും പിടിക്കാം.
അതാണ് ആണത്തം. കെടുന്ന നാല് വോട്ട് പിടിക്കുന്ന ആണത്തം. മുണ്ടഴിച്ചിട്ട് നടക്കുന്നതല്ല പിടിക്കുന്നത്. അതെ, ഫോട്ടോ എടുക്കുന്നതല്ല, മര്യാദയ്ക്ക് നാല് വോട്ട് പിടിക്കുന്ന ആണത്തം. അല്ലാണ്ട് ആൾക്കാരെ കൊണ്ടുപോകില്ലേ? 10 വോട്ട് കിട്ടോ? 10 വോട്ട് കിട്ടില്ല. നടന്ന 10 വോട്ട് കിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനവട്ട പ്രചരണത്തിലേക്ക് കടക്കാണ് ഈ ആഴ്ച. ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇനി ഒരു ഞായറാഴ്ച കൂടി കിട്ടും. ഈ ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ പരിപാടികൾ, ആളുകൾ കൂട്ടത്തോടു കൂടി, പ്രവർത്തകർ കൂട്ടത്തോടു കൂടി സ്ഥാനാർത്ഥിയുടെ കൂടെ ഇറങ്ങുന്ന വലിയ പ്രചരണ സ്ക്വാഡ് വർക്കുകളാണ് പ്രധാനമായിട്ടും വാർഡുകൾ നടക്കുന്നത്. ചാലക്കുടി നഗരസഭയിൽ ഇന്നിപ്പോൾ വിചിത്രമായി തോന്നിക്കാവുന്ന ഒരു സംഭവം ഇപ്പോൾ കണ്ണിൽപ്പെട്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ചാലക്കുടി നഗരസഭയിൽ UDFൻ്റെ 37 സ്ഥാനാർത്ഥികളിൽ ഈ 10-ാം വാർഡ് ആര്യങ്കാല വാർഡ് ലീഗിന് അവകാശപ്പെട്ടാണെന്ന് ലീഗും കോൺഗ്രസിന് അവകാശപ്പെട്ടാണെന്ന് കോൺഗ്രസും, അങ്ങനെ അവർ തമ്മിൽ രണ്ട് സ്ഥാനാർത്ഥികൾ നിർത്തി പ്രചരണങ്ങൾ ആരംഭിച്ചു. ഒടുവിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ലിജി ജോജി കാട്ടാളൻ, UDFൻ്റെ സ്ഥാനാർത്ഥി, UDF എന്ന് പറയുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥി ലിജി ജോജി കാട്ടാളനാണെന്ന് കൃത്യമായിട്ട് തന്നെ നിർദ്ദേശം വന്നു. ഇന്നലെ നടന്ന UDF കൺവെൻഷനിൽ KPCC president Sunny Joseph ഇന്നലെ വന്ന് ഹാരാർപ്പണം നടത്തി UDFൻ്റെ സ്ഥാനാർത്ഥി ആയിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം ലിജി ജോജി കാട്ടാളനാണെന്ന് കൃത്യമായിട്ട് തന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഞായറാഴ്ച നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് മുൻപേ രംഗത്തിറങ്ങിയിരുന്ന മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ലിബി ഷാജി അവരിപ്പോൾ പൈനാപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. അവരൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതായിട്ട് ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അവരുടെ ലെറ്റർ ഉണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ UDFൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്ന 10-ാം വാർഡിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ലിജി ജോജിക്കെതിരെ മത്സരിക്കുന്ന വിമത സ്ഥാനാർത്ഥി ലിബി ഷാജിയെ അവരെ പ്രാഥമിക അംഗത്തിൽ നിന്നും DCC president advocate Joseph രാജന്റെ നിർദ്ദേശപ്രകാരം 6 വർഷത്തേക്ക് പുറത്താക്കിയതായി ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഇത് ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ലെറ്ററോട് കൂടിയിട്ട് അറിയിച്ചിട്ടുള്ള സംഭവമാണ്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ ചർക്ക ചിഹ്നം ഉൾപ്പെടുന്ന പതാക, കോൺഗ്രസിൻ്റെ ചർക്ക ചിഹ്നം ഉൾപ്പെടുന്ന കോൺഗ്രസിൻ്റെ പതാക പ്രവർത്തകരും ഇവരും ഉൾപ്പെടെ പിടിച്ചുകൊണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച അതീവ വിചിത്രം തോന്നിക്കുന്നു. ഇത് എങ്ങനെയാണിത് സംഭവിക്കണമെന്ന് മനസ്സിലാവില്ല. ഇതറിഞ്ഞ UDF പ്രവർത്തകർ അവിടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ ലിബി ഷാജിയുടെ കൂടെയുള്ള പ്രവർത്തകർ ഇവരും തമ്മിൽ ചെറിയ കശപശയുണ്ടായി. അപ്പോൾ അതിലൊരു ചേട്ടൻ പറയുന്നത് മുണ്ടൊക്കെ പൊക്കിയിട്ട് നിൽക്കുന്നുണ്ട് ഒരു ചേട്ടൻ, വോട്ട് ചോദിക്കടാ, കോൺഗ്രസിൻ്റെ പതാക ആർക്കും പിടിക്കാം, ഇതൊക്കെ ഡയലോഗുകൾ അതിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ഒരു മത്സരം, അതായത് ഒരു ധാർമ്മികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, അതല്ല ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കേണ്ടത്. ഈ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്നുള്ളതൊക്കെ ജനം തീരുമാനിക്കട്ടെ. ഇതിൽ ഏറ്റവും വലിയ സംഗതി എന്ന് പറഞ്ഞാൽ പണ്ട് ചാലക്കുടിയിൽ ഇതുപോലെ തന്നെ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിനെ തോൽപ്പിക്കാനായിട്ട് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച ചില ആൾക്കാർ അവരൊക്കെ വീണ്ടും റിബൽ സ്ഥാനാർത്ഥിനെ നിർത്തി UDFനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് എത്രത്തോളം ഭൂഷണമാണെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. എന്തായിരുന്നാലും ഇത് അത്യന്തം വിചിത്രവും ശോചനീയമായൊരു സംഭവമാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും 6 കൊല്ലത്തേക്ക് പുറത്താക്കിയിരിക്കുന്നു എന്ന് ജോസഫ് ടാജറ്റിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി മണ്ഡലം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ കത്തോടുകൂടി അറിയിച്ചിട്ടുള്ള ഒരു ആള് കോൺഗ്രസിന്റെ ചർക്ക ചിഹ്നം ഉൾപ്പെടുന്ന പതാക, കോൺഗ്രസിന്റെ ചർക്ക ചിഹ്നം ഉൾപ്പെടുന്ന പതാക പിടിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആര്യങ്കാല വാടി നടക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇത് ഭൂഷണമാണോ? ഇത് ശരിയാണോ? ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള ലിജി ജോജി കാട്ടാളൻ അവരും പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി എന്നും പറഞ്ഞ് ഈ പറയുന്ന ലിബി ഷാജി ഫ്ലക്സ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിരുന്നു. പക്ഷേ ഇവിടെ ഔദ്യോഗികമായിട്ട് UDFന്റെ സ്ഥാനാർത്ഥിയായി, ഔദ്യോഗികമായിട്ട് UDFന്റെ സ്ഥാനാർത്ഥിയായി ഒരാൾ വന്നിരിക്കുന്നു. അപ്പോഴാണ് കോൺഗ്രസ് പതാകകളും ഏന്തിക്കൊണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടൊരു ടീം വരുന്നത്. അവർ അവരുടെ ജനകീയത അവരുടെ സ്വന്തം വ്യക്തിത്വത്തിലൂടെ കാണിക്കട്ടെ, അതല്ല ശരി. അവരുടെ വ്യക്തിത്വവും അതിലൂടെ എനിക്ക് ഞാനിവിടെ ജനവിധി തേടും, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം. തീർച്ചയായിട്ടും അവർ ജയിച്ച് വരികയാണെങ്കിൽ ജനങ്ങൾ അവരോടൊപ്പം ഉണ്ടെന്ന് പറയാൻ സാധിക്കും. ഇത് UDFനെ നയിക്കുന്ന, UDFന്റെ മുന്നിൽ നിൽക്കുന്ന, UDFനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയുമായിട്ട് ഈ പ്രവർത്തകർ എന്തിന് ഈ സ്ഥാനാർത്ഥിയോടൊപ്പം ഈ സ്ഥാനാർത്ഥിയും അവരോടൊപ്പം നിന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്നു? അതിൻ്റെ അർത്ഥം UDFന്റെ ഒരു തണൽ ഇല്ലെങ്കിൽ ഇവരൊന്നുമല്ല എന്നല്ലേ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഈ വിഷയത്തിൽ സഡൻ ആക്ഷൻ എടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം സത്യത്തിൽ ഇവർ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ലംഘിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കട്ടെ. സത്വരമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.